എടി മരച്ചീനി മോറി, എന്തൊക്കെയാ പറയുന്നേ? എനിക്ക് കേട്ടിട്ട് നാണം വന്നിട്ട് വയ്യ. ശ്ശേ. അതെ ഗൈസ്, ഞാനേ പള്ളിയുടെ മുമ്പിൽ വെച്ചിട്ട് ആ, ഈ മരച്ചീനി മോറിക്ക് ഒരു ആ, മറുപടി വീഡിയോ കൊടുത്തിട്ടുണ്ടായിരുന്നേ. മരച്ചീനി മോറിക്ക് മാത്രല്ല, നമ്മളെ പിള്ള ചേച്ചിക്ക് കൂടി ആയിട്ടായിരുന്നേ കൊടുത്തത്. അതിന് മരച്ചീനി മോറി ഒരു കമന്റ് ഇട്ടിട്ടുണ്ടേ, ഞാൻ വായിക്കാവേ. നീ നാലാം ക്ലാസ്സുകാരി അല്ല, നീ സോറി നാലാം ക്ലാസ്, നീ ഒമ്പതാം ക്ലാസ്സുകാരി അല്ലേടി, അല്ല ഒമ്പതാം ക്ലാസ്സുകാരി അല്ലേന്ന്. അതേടി, ഞാൻ ഒമ്പതാം ക്ലാസ്സുകാരിയാ, അല്ലാതെ നിന്നെപ്പോലെ ഡിഗ്രിക്കാരിയാന്നൊന്നും പറഞ്ഞിട്ടില്ല ഞാന്. പിന്നെ രണ്ടാമത്, നീ അങ്ങ് വാ, നിന്റെ സൂപ്പർ സംഭവം കണ്ടതല്ലേ, നീ വാടി ധൈര്യം കാണിക്കീന്ന്. ഒന്ന് പോവാടുന്ന്. നീ ഒരിക്കൽ ഒളിച്ചോടിയത് പോരാഞ്ഞിട്ട് ഇനിയിപ്പൊ ഞാനും കൂടി നിന്റെ കൂടെയും കൂടി. എടേ അതിന് വേറെ ആടേ നാട്ടു പേര്, പെണ്ണും പെണ്ണും ഒളിച്ചോടിയാല് എന്തുവാണ് മരിച്ചീനി മോറി പറയുന്നേ? ഞാൻ ധൈര്യം കാണിച്ചാടെ വന്നാ നീ ഇറങ്ങി വരൂ എൻ്റെ കൂടെ. ഇത് കേൾക്കുന്ന പ്രേക്ഷകർ വിചാരിക്കൂലേ ഞാൻ എനിക്ക് പെണ്ണുങ്ങളോടാ താല്പര്യമെന്ന്. പിന്നെ നിങ്ങൾ പറഞ്ഞ ഈ ഹണി ട്രാപ്പൊക്കെ വെറുതെ ആയി പോവൂലേ. ഏ ഞാൻ ചുമ്മാ പറഞ്ഞതല്ല കേട്ടോ, ഇതാക്കുന്ന കണ്ടോ, ചുമ്മാ പറഞ്ഞതല്ല കേട്ടോ. മരച്ചീനി മോറി ആരാന്നുള്ളതും കൂടി വ്യക്തമായിട്ട് നിങ്ങൾ പേര് നോക്കണേ. പിന്നെ നീ എൻ്റെ സൂപ്പർ സംഭവമൊക്കെ കണ്ടു എന്ന് പറഞ്ഞു, എനിക്ക് വയ്യ. നീയും അത് കണ്ടോ? പോവാടുന്ന്. എന്ന് വെച്ച് നിൻ്റെതൊക്കെ ഞാൻ കാണണം എന്നൊക്കെ അങ്ങനെ പറയരുത്, അതെനിക്ക് നാണക്കേടാണ്. നീ എൻ്റെത് കണ്ടതോ കണ്ട്, നിൻ്റെത് ഞാൻ കാണണമെന്ന് വാശി പിടിക്കുന്നത് എന്തിനാടാ കുട്ടാ? പിന്നെ നിന്റെ കയ്യിൽ എന്തൊക്കെയോ ഉണ്ട് എന്ന് പറഞ്ഞു, ഏതോ വ്യവസായിയുടെ വോയിസും എൻ്റെ എന്തൊക്കെയോ ഇന്നെ കാണിക്കടി, മമ്മിക്കും ഡാഡിക്കും പിറന്നോളാണേ കാണിക്കടി. ഞാൻ ഇങ്ങനെ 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 വെല്ലുവിളിക്കുന്നില്ലേ? നീ എന്തിനാടി എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് ആ പാവം കുഞ്ഞുങ്ങൾക്ക് ആരും ഇല്ലാണ്ടാവും, ഞാനൊരു സ്ത്രീയാണ് എന്നുള്ളതൊക്കെ എന്തിനാ കുഞ്ഞെ എനിക്ക് അങ്ങനെ ഒരു ലേബല് തരുന്നത്? എന്നോട് അങ്ങനെ ഒരു സഹതാപം കാണിക്കല്ലേടാ മുത്തേ, നീ കൊടുക്കടാ. എന്താടാ നിനക്കില്ലാത്ത? ഇനി ഇല്ലെങ്കിൽ അങ്ങോട്ട് കൊടുക്ക് ചേച്ചി.
അങ്ങോട്ട് കൊടുക്കടാ.
ഇനി ഇല്ലെങ്കിലേ നിന്റെയും ഇപ്പൊ പിള്ള ചേച്ചിയുടെയും കാമുകനായ ഷനീദ് കരുവാൻ കുണ്ടനുണ്ടല്ലോ, ആ കുണ്ടനോട് പറഞ്ഞ അവൻ തരൂട്ടോ. അവനൊരിക്കൽ മോന്തൊക്കെ എന്നോട് നല്ലോണം ഒന്ന് കിട്ടിയതാണ്. അതേപോലെ ഇപ്പൊ ഒളിച്ചോടി പോയാ നിങ്ങൾക്കിപ്പൊ തരാൻ പറ്റുവോ? ഏതായാലും ഞാൻ രണ്ട് കെട്ടിയിട്ടില്ല, ഒന്നേ കെട്ടിയിട്ടുള്ളൂ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാണ്. പിന്നെ ഒരു കാമുകന്, നിങ്ങൾക്കൊക്കെ എത്ര കാമുകന്മാരുണ്ട്? എന്റെ കാമുകനെ ഞാൻ നല്ല അന്തസ്സിന് കയ്യും പിടിച്ചിട്ട് എല്ലാരെയും കാണിച്ചിട്ടല്ലേ കൊണ്ടെടുക്കുന്നത്? നിങ്ങളെ മാതിരി എങ്ങാനും ഒളിച്ചും പാത്തും ഹലോ എന്ന് ചോദിക്കുന്നില്ലാലോ. അപ്പൊ ഇനി എന്നെ കാണാൻ വിളിക്കരുത് കേട്ടോ.
നാണായിട്ടാ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ എന്തോ ഒരു നാണക്കേട് പോലെ തോന്നുക. ഒന്നും വിചാരിക്കല്ലേ Maracheeni മോറി.